കൂട്ടുകാരെ നമസ്കാരം. ഫ്ലോറിംഗ് ടിപ്സ് ആൻഡ് സൊല്യൂഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്കേറ്റിംഗ് ഫോർട്ടി ഫൈവ് അല്ലെങ്കിൽ ഫോർട്ടി ത്രീ ആംഗിളിൽ കട്ട് ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീഡിയോ ആണ്. കോല് കൊണ്ടാണ് നമ്മൾ ഇന്ന് ട്രോളിമേ സ്കേറ്റിംഗ് കട്ട് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ രണ്ട് ടൈല് എടുത്തിട്ടുണ്ട്. ഫുള്ള് ടൈലും അതുപോലെ തന്നെ ഹാഫ് പീസും ടൈലാണ് എടുത്തിട്ടുള്ളത്. സപ്പോർട്ട് പീസിനായിട്ടാണ് നമ്മൾ ടൈല് വെച്ചിട്ടുള്ളത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ കോലിൻ്റെയും അതുപോലെ തന്നെ അപ്പുറത്തുള്ള ടൈൽസിൻ്റെയും കറക്റ്റ് അളവുകൾ പ്രധാനമായി ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ബ്ലേഡിൻ്റെ ആ ഒരു ഇതിനോട് ജാമാക്കിയിട്ട് അപ്പുറത്തെ സൈഡിൽ രണ്ട് മില്ലിയും ഇപ്പുറത്തെ സൈഡിലേക്ക് കോലിൻ്റെ ആ സൈഡ് നാല് സെൻറ്റിയും ആയിട്ടുള്ള സെറ്റിങ്സിലാണ് കറക്റ്റ് കോല് അതുപോലെ തന്നെ ടൈലും ക്ലാമ്പിട്ട് യു ക്ലാമ്പ് ഇട്ടിട്ട് ടൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കറക്റ്റ് അളവായിരിക്കണം. അപ്പുറത്ത് രണ്ട് മില്ലിയും ഇപ്പുറത്ത് നാല് സെൻറ്റിയും. അപ്പോൾ അത് കറക്റ്റാണ് ചെയ്തിട്ടുള്ള. ടൈലിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഗ്രാനൈറ്റിൻ്റെ ഒരു പീസ് നമ്മൾ രണ്ട് പീസ് കൊടുത്തിട്ടുണ്ട്. ആ പീസ് ഗ്രാനൈറ്റ് ഗ്രാനൈറ്റ് കൊടുക്കുന്നത് സ്കാറ്റ് സ്കാറ്റിങ്ങിൻ്റെ പീസ് കറക്റ്റ് നമ്മൾ ആ ഒരു ഇതിൽ ഇരിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ റീയൂസബിളിൻ്റെ ഒരു വേസ്റ്റ് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതായത് എടുത്തിട്ടുള്ളത് നമ്മൾ ഈ കട്ട് ചെയ്യണ ടൈമിൽ കുറച്ച് ഒരു രണ്ടടിയാണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഗ്യാപ്പിൽ നമ്മളൊന്ന് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. അത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഒരു രണ്ട് പീസൊക്കെ വെക്കുന്നത് നല്ലതാണ്. കാരണം കറക്റ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു ഫോർട്ടി ത്രീ അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ഞാൻ ഈ അളവ് പറയുന്നത് എന്താണെന്നറിയോ, നിങ്ങൾക്ക് നിങ്ങളതായിട്ടുള്ള ആ ഒരു ഇതിൽ കണ്ടോട്ടയച്ചിട്ടാണ്. കാരണം ഫോർട്ടി ഫൈവ് എന്നാണ് പറയുന്നത്, പക്ഷേ ഫോർട്ടി ഫൈവ് പക്കയല്ല നമ്മൾ ചെയ്യുന്നത്. ഒരു രണ്ട് മില്ലി നിർത്തിയിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ റീയൂസബിൾ അതേമാതിരി ഘടിപ്പിക്കുക, എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. നല്ല അടിപൊളിയായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ പേജ് അതുപോലെ തന്നെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേ പുതിയ പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് എന്താ പറയുക, നോട്ടിഫിക്കേഷനൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഈ ബെൽ ബട്ടണൊക്കെ അമർത്തുന്നത്. അപ്പോൾ അത് ഒക്കെ ഒന്ന് കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. നമ്മളൊക്കെ തുടക്കക്കാരാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഇത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഫോർട്ടി ത്രീയിൽ. അപ്പോൾ അത് എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. ഇതേമാതിരി തന്നെ ഒന്ന് കട്ട് ചെയ്ത് ശ്രമിച്ച് നോക്കുക. എന്തായാലും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എല്ലാ പീസുകളും കട്ട് ചെയ്യാൻ സാധിക്കും. കാരണം അത് ക്രാക്കുള്ള ഫില്ലിങ്ങുള്ള സ്ലാബുകളൊക്കെ ആണെങ്കിൽ സ്കേറ്റിംഗ് കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ പൊട്ടും. അപ്പോൾ അങ്ങനെ ഈ ഫോർട്ടി ഫൈവ് അടിക്കുന്ന ടൈമിലൊക്കെ നമുക്ക് പൊട്ടും കൂടുതലും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കോല് വെച്ചിട്ട് കട്ട് ചെയ്യുന്ന ഒരു പരിധി വരെ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. പ്രത്യേകിച്ച് ഇറ്റാലിയനൊക്കെ ഇങ്ങനെയാണ് കട്ട് ചെയ്യാൻ ഏറ്റവും സുഖം. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഫോർട്ടി ഫൈവ് അടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കണ്ട നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, മറ്റുള്ള ഫ്ലോറിങ് സുഹൃത്തുക്കളെ അറിവിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഓരോ അറിവും നമുക്ക് പ്രധാനമാണ്. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി, നമസ്കാരം.